ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ മെസ്സഞ്ചർ വഴി ആരെങ്കിലും ഒക്കെ മെസ്സേജസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇല്ലാത്ത ടൈമിൽ എങ്ങനെ ഓട്ടോമാറ്റിക്കലി നമുക്ക് റിപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം.
ആദ്യം നമുക്ക് ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാമും എങ്ങനെ ലിങ്ക് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഫേസ്ബുക്ക് പേജിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസിയിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിംഗ്സ് എടുക്കുക. സെറ്റിംഗ്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലിങ്ക്ഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഈ ലിങ്ക്ഡ് അക്കൗണ്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റഗ്രാമുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിന് നിങ്ങളുടെ ഐ ഡിയും പാസ്വേഡും നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ കൊടുക്കുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ നമ്പറിലേക്ക്, നിങ്ങൾ ഏത് നമ്പറാണോ ഇൻസ്റ്റയിൽ കൊടുത്തിരിക്കുന്നത് ആ ഒരു ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്കൊരു കോഡ് നമ്പർ വരും. ആ കോഡ് നമ്പർ കൊടുത്ത് കൺഫേം കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് പേജും തമ്മിൽ ലിങ്കായിട്ട് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ആക്സസ് ഇൻസ്റ്റഗ്രാമിലോട്ടും കൂടെ, അതായത് ഫേസ്ബുക്ക് പേജിൽ വരുന്നതെല്ലാം ഇൻസ്റ്റഗ്രാമിലും കൂടെ വരുന്ന രീതിക്ക് ആക്സസ് കൊടുക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാമും തമ്മിൽ ലിങ്ക്ഡ് ആയിട്ട് ഉണ്ടാവും. ഇനി നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത് business സ്യൂട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതായത് നിങ്ങൾക്ക് പേജ് ഓപ്പൺ ചെയ്യാൻ, ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ business സ്യൂട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുന്ന പേജിൻ്റെ അകത്ത് നമ്മുടെ പേജിൻ്റെ ആക്സസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമുമായിട്ട് ലിങ്ക് ചെയ്തതുകൊണ്ട് അതും നമുക്ക് ആ ഒരു പേജിൻ്റെ അകത്ത് കാണും. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ എവേ മെസ്സേജ് സെറ്റ് ചെയ്യാനും അല്ലെങ്കിൽ മെസ്സേജ് ഓട്ടോമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ ഒരു പേജിൻ്റെ അകത്ത് കാണുന്ന ടൂൾസ്, താഴെയായിട്ട് കാണുന്ന ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടൂൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ടൂൾസിൻ്റെ അകത്ത് സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓട്ടോമേഷൻസ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വരുന്ന ഇൻസ്റ്റൻറ്റ് റിപ്ലൈ സെലക്ട് ചെയ്യാം. ഇൻസ്റ്റൻറ്റ് റിപ്ലൈക്കകത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അവരൊരു മെസ്സേജ് ആഡ് ചെയ്തിട്ടുണ്ടാവും. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്താണ് മെസ്സേജ് കൊടുക്കേണ്ടത് ആ മെസ്സേജ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചാനൽ എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നതിൻ്റെ അവിടെ മെസ്സഞ്ചർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ഒരു ടിക്ക് നിങ്ങൾ കൊടുക്കുക. കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിലേക്ക് മെസ്സേജസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ മെസ്സേജ് അവർക്ക് റിപ്ലൈ ആയിട്ട് ചെല്ലത്തുള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് എവേ മെസ്സേജും സെറ്റ് ചെയ്ത് കൊടുക്കുക. എവേ മെസ്സേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മെസ്സഞ്ചർ ടിക്ക് ചെയ്യുക, ഓണാക്കി കൊടുക്കുക.
അതിനുശേഷം നമുക്ക് മെസ്സേജസ് എന്താണോ നിങ്ങൾക്ക് കൊടുക്കേണ്ട മെസ്സേജ് അവിടെ ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ആ മെസ്സേജസ് മാത്രം മതിയെങ്കിൽ ആ മെസ്സേജസ് കൊടുത്തിട്ട് സേവ് കൊടുക്കുക. ഇത് കൂടാതെ തന്നെ ഇനിയും നിങ്ങൾക്ക്, അതായത് ഇപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചു, അവർക്ക് റിപ്ലൈ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതിയിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ, അതായത് നിങ്ങൾക്ക് ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് റിപ്ലൈസ് കൊടുക്കേണ്ടത്, ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിൽ ചൂസ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ അത് സെറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും നമ്മൾ മെസ്സേജ് ഓട്ടോമേഷൻ ചെയ്യുന്നത്.
മെസ്സേജ് ഓട്ടോമേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.